ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഞങ്ങളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന മുന്നേ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളെ സപ്പോർട്ടിനെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ.
ഇന്നത്തെ
വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു യാത്രയാണ് കേട്ടോ. എങ്ങോട്ട് വെച്ചാൽ ഞങ്ങൾ പരപ്പനങ്ങാടിയിൽ നിന്ന് കൊച്ചിയിൽ പോകുന്നൊരു യാത്രയാണ്. അത് ഞങ്ങൾ ട്രെയിനിലാട്ടോ പോകുന്നത്. വീട്ടിൽ നിന്ന് പരപ്പനങ്ങാടി വരെ ഞങ്ങൾ ബൈക്കിൽ പോയിട്ട് അവിടുന്ന് ട്രെയിൻ കയറിയിട്ട് കൊച്ചിയിൽ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഇത് മോനക്കൊരു ലീവ് ഉണ്ടായപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് പോവുകയാണ്. ഇത് കുറച്ച് മുന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോഴാണിത് വിടാനുള്ളൊരു സമയം കിട്ടിയത്, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ട്രെയിൻ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. കാരണം രാവിലെയാണ് ഞങ്ങൾ പോകുന്നത്. രാവിലെ പറഞ്ഞാൽ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ സമയത്താണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷം ഇങ്ങനെ ട്രെയിൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വലിയ ആളൊന്നുമില്ല, കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ടൈമായപ്പോൾ ചായ കുടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടോ. കാരണം വീട്ടിൽ നിന്ന് ചായ കുടിക്കാതാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ കുറച്ച് രാവിലെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചായ ഒന്നും കുടിച്ചാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ട്രെയിൻ വരാൻ കുറച്ച് സമയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ മോനൂസ് ചായ ഒന്നുമല്ല കുടിക്കുന്നത്, അവൻ ചായ കുടിക്കുകയില്ല. അപ്പോൾ പോപ്കോണും കാര്യങ്ങളൊക്കെയാണ് അവന് എടുത്തത് കേട്ടോ.
അത് പൊയ്ക്കാൻ തോന്നുന്നുണ്ട്, പോയി കാണില്ല.
ഒരാൾ ഏഴാലിൽ ഏതാണ്?
ഏകാലിന് ഒരാളുടെ മറ്റേ ഇതാണ്. ആ കണ്ണൂർ ഇപ്പോൾ വരുന്ന കണ്ണൂർ.
ഏഴാലിൽ പോയി ആലപ്പുഴ എക്സിക്യൂട്ടീവാണ്.
ഏ അവിടെ എത്തിയില്ലേ?
ആലപ്പുഴ എക്സിക്യൂട്ടീവ്.
ഞാൻ കഴിച്ചിട്ടുള്ളത് ചായയും ബന്നായിരുന്നു കേട്ടോ. കാരണം ഹെവി ആയിട്ടൊന്നും വേണ്ട, ലൈറ്റായിട്ട് കഴിച്ചാൽ മതി വിചാരിച്ച് ചായയും ബന്നും കേട്ടോ ഞാൻ കഴി കഴിച്ചിട്ടുള്ളത്. മോനൂസ് രാവിലെ തന്നെ പോപ്കോണാണ് കഴിക്കുന്നത്. അവനക്ക് ചായ കാര്യമൊന്നും അവനക്ക് വേണ്ട, അവൻ ചായ കുടിക്കുകയില്ല. അങ്ങനത്തെ ഒരു പ്രകൃതമാണ് അവൻ്റെത്. പിന്നെ കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് കുറച്ച് ആളുകളൊക്കെ എത്തി തുടങ്ങി കേട്ടോ. കാരണം എല്ലാവരും പല പല സ്ഥലത്തുള്ള ആളുകളായിരിക്കും. കുറച്ച് ലേഡീസും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ചെന്നപ്പോൾ നമ്മൾ മാത്രമേ അവിടെ ഉള്ളായിരുന്നു. പിന്നെ കുറച്ച് ആളുകളൊക്കെ അവിടെ കണ്ടിട്ടോ. ഓരോരോ ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ട്രെയിന് കുറച്ചുകൂടെ ലൈറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയമൊക്കെ അവിടെ ഇരിക്കേണ്ടി വന്നു. കാരണം നമ്മൾ വിചാരിച്ച ടൈമിലൊന്നും ട്രെയിൻ വന്നിട്ടില്ലായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്നിട്ട് ഫോട്ടോസ് എടുക്കലും വീഡിയോ വീഡിയോസ് എടുക്കലൊക്കെ ആ ഒരു തിരക്കിലായി. കാരണം എന്തായാലും പോസ്റ്റായി ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ട്രെയിൻ വരാൻ കുറച്ചുകൂടി ലേറ്റാവുമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുകയായിരുന്നു.
ട്രെയിൻ അതാ വരുന്നുട്ടാ.
പിന്നെ മോനൂസ് ഓന് ഓൻ്റേതായ കളികളും കാര്യങ്ങളും ഒക്കെ ഓനവിടെ ഉണ്ട് കേട്ടോ. കാരണം വേറെ ആരും ഇല്ലല്ലോ, ഞങ്ങൾ മൂന്ന് പേരാണ് പോകുന്നത്. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ നമുക്ക് ട്രെയിൻ വന്നു കേട്ടോ. ട്രെയിൻ വന്ന അപ്പം തന്നെ പിന്നെ നമ്മൾ ഉള്ളിൽ കയറി നമുക്ക് സീറ്റൊക്കെ കിട്ടി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഫാമിലിയൊക്കെ ഉള്ള ഏരിയ തന്നെയാണ് സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയത് കേട്ടോ. അങ്ങനെ സീറ്റ് കിട്ടി ഇങ്ങനെ ഇരുന്ന് പുറത്ത് നോക്കുമ്പോൾ ഭയങ്കര അടിപൊളി കാഴ്ചകൾ കേട്ടോ. കാരണം രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ പുറത്ത്. അങ്ങനെ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഷൊർണൂരാണ് കേട്ടോ. ഷൊർണൂർ ട്രെയിൻ കുറച്ച് നേരം നിർത്തുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെല്ലെ പോകുന്നത്. ഇതുപോലെ നമ്മൾ ട്രെയിനിലൊക്കെ ഇടയ്ക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ നല്ല രസമാണ് കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും പോകുന്നത് കാറിലോ അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പോൾ ഒരു ചേഞ്ചായിട്ട് നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഞങ്ങൾ നമ്മൾ കാറിൽ പോകുമ്പോൾ വേറൊരു കാഴ്ചയാണല്ലോ കാണുന്നത്. പക്ഷേ ട്രെയിനിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുപാട് കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ട്രെയിനിലൊക്കെ ഇതുപോലെ യാത്രയൊക്കെ ചെയ്യാം എല്ലാവരും കേട്ടോ.
നമ്മൾ റോഡിലൂടെ വണ്ടിയായിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ആളുകൾ മുഴുവൻ കാറായിട്ടും ബസ്സിലൊക്കെയാണോ പോകുന്നതെന്ന്. പക്ഷേ ട്രെയിനിൽ ഒരുപാട് ആളുകൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളത് അറിയുന്നില്ല എന്നുള്ളൂ. കാരണം നമ്മളെപ്പോഴും യാത്ര ചെയ്യുന്നത് റോഡിലൂടെയാണല്ലോ. കാരണം നമ്മൾ കാറിലോ ബസ്സിലോ ബൈക്കിലോ ഒക്കെയാണ് നമ്മൾ. അപ്പം നമ്മൾ ബ്ലോക്കൊക്കെ ആകുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ കണ്ട ആളുകൾ മുഴുവൻ ഇവിടെ മാത്രമാണോ യാത്ര ചെയ്യുന്നതെന്ന്. പക്ഷേ ട്രെയിനെ ആശ്രയിച്ചിട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ടോ. ജോലിക്ക് പോകണോലായാലും ദൂര സ്ഥലത്തേക്ക് പോകുന്ന ആളുകളാണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ട്രെയിൻ യാത്ര അത് പോകുന്നവർക്കൊക്കെ അറിയാമല്ലോ, ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നല്ല രസമാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോഴല്ലേ നമുക്കിതൊക്കെ മനസ്സിലാവും. നമ്മൾ നേരിട്ട് കാണുമ്പോഴാണല്ലോ നമ്മളിങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഓരോരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോരുത്തർ ഇറങ്ങി പോകുന്നതുണ്ട്. അതേ സ്ഥലത്ത് നിന്ന് ട്രെയിനിൽ കയറുന്ന ആളുകളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാരണം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കത് കാണാൻ പറ്റുമല്ലോ. കാരണം ഓരോ ഓരോരുത്തർ ഇറങ്ങി പോകുന്നു, വീണ്ടും അടുത്ത ഭാഗങ്ങളിലെത്തുമ്പോൾ ഓരോരുത്തർ കയറുന്നു. ഇതൊക്കെ നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ നമുക്കിതൊക്കെ മനസ്സിലാവുന്നുള്ളൂ കേട്ടോ. ഇതിൽ ഞാൻ എടുത്തിട്ടുള്ള എല്ലാ വ്യൂവും ഞാൻ അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒന്നും ഞാൻ സ്പീഡ് കൂട്ടിയിട്ടോ അതുപോലെ അടിച്ചു വിട്ടിട്ടോ ഒന്നുമില്ല. എല്ലാ വ്യൂവും അതുപോലെ തന്നെ ഞാൻ ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഫുള്ളായിട്ട് ഞാൻ വിട്ടിട്ട് ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ട് ചില ആളുകൾക്ക് കൂടുതൽ ലെങ്തി ആകുമ്പോൾ ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ചില ആളുകൾ വിചാരിക്കും ഇതെന്താ ഫുള്ളായിട്ട് വിട്ടിട്ടുണ്ടല്ലോ എന്താ പറഞ്ഞാൽ. അപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല ഇങ്ങനെ ഫുള്ളായിട്ട് കാണാൻ. അപ്പോൾ എന്താ അറിയോ, ഞം ഞമ്മക്കിപ്പോൾ ഇത് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് കാ ഇതുപോലെ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത വീടിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും നടക്കാൻ പറ്റാതെ. അപ്പോൾ അവരൊക്കെ ഈ ഫോണിലൂടെയൊക്കെ ആയിരിക്കും ഓരോന്ന് കാണുന്നതും അതുപോലെ ഓരോ വിവരങ്ങൾ അറിയുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാനിത് ഫുള്ളായിട്ട് വിട്ടിട്ടുള്ളത് കേട്ടോ. കാരണം ഈ ഓരോരോ സ്ഥലങ്ങൾ കാണിക്കുന്നതും ഒക്കെ അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മളെപ്പോലത്തെ ഓരോരുത്തരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കും അവരൊക്കെ ഇങ്ങനെ സന്തോഷം കാണുക. കാരണം ട്രെയിനിൽ പോയാൽ ഇന്നത് കാണാൻ പറ്റും, ഇന്നത് കാണല്ലോ എന്നൊക്കെ അവർ ചിന്തിച്ചെടുക്കുക ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ടിതും എവിടെയും കട്ട് ചെയ്യാതൊക്കെ ഞാൻ ഫുള്ളായിട്ട് വിട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഏകദേശമൊക്കെ ഞങ്ങൾ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലെത്തിട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോൻ്റെ ബാക്കി ഉടനെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ പറയുന്നത് പോലെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോൻ്റെ ബാക്കി അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. പുതിയ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Okay, bye bye.